നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ നിറയുന്നത് സ്ത്രീധന പീഡനം അല്ലെങ്കിൽ ഭർത്താവിന്റെ നിരന്തരമായ മാനസികവും ശാരീരികവുമായ പീഡനം കാരണം ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികളുടെ വാർത്തകളാണ്. ഉത്തര, വിസ്മയ, വിപഞ്ചിക, അതുല്യ ഇങ്ങനെ നീളുന്നു ആ പേരുകൾ. ഇത്തരം വാർത്തകൾക്കിടയിൽ ഈ സംഭവങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നടി മഞ്ജു വാര്യരെ കുറിച്ചുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. കഴുത്തിലെ താലി ഊരി വെച്ച് 80 കോടിയോളം മൂല്യവും പങ്കാളിത്തവുമുള്ള വസ്തുക്കൾ അതേ കച്ചവടക്കാരന്റെ പേരിൽ തിരിച്ചേൽപ്പിച്ച് വെറും കൈയോടെ ആ പടിയിറങ്ങുന്നത് 2013 ഏപ്രിൽ 17-നാണ്. ജീവിതം തിരിച്ചുപിടിച്ച മഞ്ജുവിനെ ഇന്നത്തെ പെൺകുട്ടികൾ മാതൃകയാക്കണം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നിങ്ങളെ വേണ്ടാത്തവരുടെ മുന്നിൽ ജീവിച്ച് വിജയിച്ച് കാണിച്ചു കൊടുക്കണം എന്നായിരുന്നു മഞ്ജുവിനെ കുറിച്ചുള്ള പോസ്റ്റുകളിലെ വാക്കുകൾ. നിരവധി ആരാധകരാണ് ഇതിന് പിന്തുണയുമായി എത്തുന്നത്. വിവാഹമോചനം കഴിഞ്ഞ് ആ കോടതി വരാന്തയിൽ കൂടി കരഞ്ഞുകൊണ്ട് വന്ന് കാറിൽ കയറുന്ന മഞ്ജുവിന്റെ ദൃശ്യം ഇന്നലെ എന്നതുപോലെ കൺമുന്നിലുണ്ട്. പ്രണയിച്ച് ജീവിതകാലം മുഴുവൻ ഒപ്പം കാണുമെന്ന വിശ്വാസത്താൽ കരിയർ ഉപേക്ഷിച്ച് വീട്ടുകാരെ എതിർത്ത് വിവാഹം കഴിച്ചവനാൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടും നൊന്തു പ്രസവിച്ച മകൾ പോലും അച്ഛനൊപ്പം പോയിട്ടും തകർന്നു പോകാതെ ഫിനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്ന മഞ്ജു മാതൃക തന്നെയാണ്. ഏതൊരു സ്ത്രീക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിൽ പ്രചോദനമാവുന്ന ഉത്തമ മാതൃകയെന്നാണ് ആരാധകരും ഇതിനു മറുപടിയായി മഞ്ജുവിനെ കുറിച്ച് പറയുന്നത്.